ഇന്ത്യൻ മുസ്ലിംകൾക്ക് മുഴുവൻ മാതൃകയാണിന്ന് കേരളത്തിലെ മുസ്ലിം സമുദായം. വിദ്യാഭ്യാസ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പുരോഗതിയുടെ പടവുകൾ താണ്ടി സാമൂഹ്യ ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തിയ മുന്നേറ്റമാണ് കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷം നടത്തിയത്. എന്നാൽ അധികം പേരും ഓർക്കാത്ത ഒരു ഭൂതകാലം കേരള മുസ്ലിംകൾക്കുണ്ട്. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, അക്ഷരവിരോധം, സാംസ്കാരിക ജീർണതകൾ, സ്ത്രീകളോടുള്ള അനീതികൾ, ഇസ്ലാമിന്റെ തനത് പാഠങ്ങൾ മറച്ചുവെച്ച് അന്ധകാരത്തിന് മതമേൽവിലാസം നൽകിയ പൗരോഹിത്യം സമുദായത്തെ പിന്നാക്കത്തിൽ നിന്ന് പിന്നാക്കത്തിലേക്ക് നയിച്ചു. അങ്ങനെയാണ് നവോത്ഥാന നായകരുടെ ഉദയമുണ്ടായത്. Makthi Thangal, Vakkom Maulavi, K M Maulavi, K M Seethi Sahib, Muhammad Abdurahiman Sahib, E Moidu Maulavi. ഇസ്ലാഹിന്റെ തിരയടി ശക്തമായി. നൂറ്റാണ്ട് നീണ്ട ശിശിരനിദ്ര മതിയാക്കി സമുദായം കണ്ണുമിഴിച്ചു. ഇരുപതാം ശതകത്തിന്റെ ആദ്യ പകുതി പൂർത്തിയായപ്പോഴേക്കും വെളിച്ചത്തിന്റെ വിളംബരമായി മുജാഹിദ് പ്രസ്ഥാനം മൂർത്തരൂപം പൂണ്ടു. പിന്നീട് മുന്നോട്ടുള്ള പ്രയാണമായിരുന്നു. പിന്തിരിപ്പൻ യാഥാസ്ഥിതികത്വത്തിന്റെ കരിമ്പുതപ്പുകൾ കത്തിച്ചാമ്പലായി. പുരോഗതിയിലേക്കുള്ള കേരള മുസ്ലിങ്ങളുടെ ഉയിർപ്പ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കൂടി ചരിത്രമാണ്. ഇസ്ലാഹി മുന്നേറ്റം സമുദായ നവോത്ഥാനത്തിന് ചുക്കാൻ പിടിക്കാൻ കഴിയുന്ന പണ്ഡിതന്മാരെ സ്വപ്നം കണ്ടു. പണ്ഡിതന്മാരെ സൃഷ്ടിക്കാൻ പാടുപെട്ട് സ്വപ്നങ്ങൾ പണിതു. പ്രസ്ഥാനത്തിന്റെ വലിയ കിനാവുകളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ എടവണ്ണ ജാമിയ നദ്വിയയായി പീലി വിടർത്തിയത്. മുജാഹിദ് നേതാക്കളുടെ ചിരകാല അഭിലാഷമായിരുന്നു ഇസ്ലാഹി പ്രസ്ഥാനത്തിന് സ്വന്തമായി ഒരു സർവകലാശാല അൽ ജാമിയ ഉണ്ടാവുക എന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജനുവരി മാസത്തിൽ കോഴിക്കോട് കിണാശ്ശേരിയിൽ വെച്ച് കെ പി മുഹമ്മദ് മൗലവിയുടെ നേതൃത്വത്തിൽ സംഘടനാ പ്രവർത്തനങ്ങൾ സജീവമാക്കുവാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട സബ് കമ്മിറ്റിയാണ് ജാമിയ നദ്വിയയുടെ ശിലാസ്ഥാപനം സത്വര വേഗതയിൽ വേണമെന്ന് തീരുമാനിച്ചത്. മുജാഹിദ് നേതാക്കളുടെ അശ്രാന്ത പരിശ്രമങ്ങൾ ആറുമാസത്തിനകം ലക്ഷ്യസാഫല്യത്തിന്റെ വിജയതീരമണഞ്ഞു. എടവണ്ണയിലെ ചിരപുരാതനമായ ചെറിയ പള്ളിയിൽ മലയാളക്കര ദർശിച്ച ഏറ്റവും വലിയ തൗഹീദി പ്രബോധകരിലൊരാളും ദേശീയ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളിയുമായിരുന്ന സമുന്നതനായ മുജാഹിദ് പണ്ഡിതൻ എ അലവി മൗലവിയുടെ മേൽനോട്ടത്തിൽ പ്രഗത്ഭനായ ഹദീസ് നിദാനശാസ്ത്ര പ്രതിഭ എം ശൈഖ് മുഹമ്മദ് മൗലവിയെ പ്രിൻസിപ്പലായി നിശ്ചയിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാല് തിങ്കളാഴ്ച ജാമിയ മിഴി തുറന്നു. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആത്മബന്ധുവും കേരളത്തിന്റെ സമാദരണീയനായ ചീഫ് എഞ്ചിനീയറുമായിരുന്ന ടി പി കുട്ട്യാമു സാഹിബാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. സി ഒ ടി കുഞ്ഞിപ്പക്കി സാഹിബായിരുന്നു അധ്യക്ഷൻ. സലഫി കേരളത്തിന്റെ കാരണവരും കെ എൻ എമ്മിന്റെ പ്രസിഡന്റുമായിരുന്ന വന്ദ്യനായ പി കെ മൂസ മൗലവി വിദ്യാർത്ഥികൾക്കുള്ള ആദ്യത്തെ ക്ലാസിന് നേതൃത്വം നൽകി. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിളിക്കുത്തരം നൽകി കിടയറ്റ പണ്ഡിതന്മാരും ബുദ്ധിജീവികളും അധ്യാപകരായി ജാമിയയിലെത്തി. അലവി മൗലവിക്കും ഷെയ്ഖ് മൗലവിക്കും കൂട്ടായി അണിനിരന്ന A K Abdul Latheef Maulavi, Muhammad Amani Maulavi, P Sayyid Maulavi, K Umar Maulavi, Muhammad Abdussalah Maulavi, professor T Abdulla Sahib തുടങ്ങിയ പ്രതിഭാധനർ ജാമിയയെ അക്ഷരാർത്ഥത്തിൽ വിജ്ഞാനത്തിന്റെ മലർവാടിയാക്കി മാറ്റുകയായിരുന്നു. കേരളത്തിന്റെ നാനാഭാഗത്തുനിന്നും വിദ്യാർത്ഥികൾ ജാമിയയെ തേടിയെത്തി. കേരള മുസ്ലിംകളുടെ സംസ്കരണത്തിന് നെടുനായകത്വം വഹിച്ച പണ്ഡിതന്മാരും പ്രബോധകന്മാരുമായി അവരിൽ പലരും മാറി. സുലാഹിമാരെ ഒഴിച്ചു നിർത്തിയുള്ള ഒരു ഇസ്ലാഹി ചരിത്രം ജാമിയയുടെ സ്ഥാപനത്തിനു ശേഷം കേരളത്തിന് രചിക്കാനാവില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിന്റെ അവസാന കാലത്ത് ജാമിയ അല്പമൊന്ന് തളർന്നു പോയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ കർമ്മകുശലനായ കെ പി മുഹമ്മദ് മൗലവി നടത്തിയ ഇടപെടലുകൾ വഴി ജാമിയ സജീവത വീണ്ടെടുത്തു. അരീക്കോട് സുല്ലമുസ്സലാം അറബി കോളേജിൽ കെ പിയുടെ സഹപ്രവർത്തകനായിരുന്ന എ പി അബ്ദുൽ ഖാദർ മൗലവിയാണ് ജാമിയയുടെ പുനരുദ്ധാരണത്തിന് കെ പിക്ക് തുണയായി നിന്നത്. പിൽക്കാലത്ത് കെ പി മരണപ്പെട്ടപ്പോൾ എ പി തന്നെ കെ എൻ എം ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. സുപ്രസിദ്ധനായ ഇസ്ലാഹി പ്രബോധകനും ജാമിയയിൽ അന്ന് അധ്യാപകനുമായിരുന്ന ആമയൂർ എം കെ അലി അക്ബർ മൗലവിയെ പ്രിൻസിപ്പലായി സ്വീകരിച്ചുകൊണ്ടാണ് കെ പിയുടെയും എ പിയുടെയും തണലിൽ എഴുപതുകളിൽ ജാമിയ ആലസ്യം വെടിഞ്ഞ് തളിർത്തത്. പിന്നീട് ജാമിയയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ചെറിയ പള്ളിയിലെ ചെറു പാഠശാല അവിടെ നിന്ന് മാറി ചെമ്പുക്കുത്തിലെ വിശാലമായ ക്യാമ്പസിൽ വേരുകൾ പടർത്തി.
അത്തിക്കൽ അഹമ്മദ് കുട്ടി ഹാജി സാഹിബ് സംഭാവനയായി നൽകിയ ആറേക്കർ ഭൂമിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ ജാമിയ ക്യാമ്പസ് നിലവിൽ വന്നത്. ജാമിയയുടെ വളർച്ചയ്ക്ക് വേണ്ടി കിതയ്ക്കുകയും വിയർക്കുകയും ചെയ്യാൻ അനേകം പ്രസ്ഥാന നേതാക്കൾ മുന്നിൽ നിന്നു. Saleh Muhammad Ibrahim Sait, K A Sulaiman Sahib, doctor M Usman Sahib, P V Muhammad Haji, E K Abdul Ali Maulavi, P V Ummerkutty Haji, P Seethi Haji തുടങ്ങിയവർ അവരിൽ പ്രമുഖരാണ്. എൺപതുകളുടെ അവസാനമായപ്പോഴേക്കും ജാമിയ കേരളത്തിൽ മതവിദ്യാഭ്യാസ ഭൂപടം സൃഷ്ടിപരമായി മാറ്റിവരച്ചു കഴിഞ്ഞിരുന്നു. ജാമിയയ്ക്ക് വേണ്ടി ഓടിത്തളർന്ന അലി അക്ബർ മൗലവി വിശ്രമജീവിതം ആഗ്രഹിക്കുകയും ബന്ധപ്പെട്ടവരെ അതറിയിക്കുകയും ചെയ്തത് ഈ സമയത്താണ്. വളവന്നൂർ അൻസാർ അറബിക് കോളേജിൽ നിന്ന് ലീവെടുത്തു വന്ന് ജാമിയ ഏറ്റെടുക്കാൻ സാരഥികൾ എ പി അബ്ദുൽ ഖാദർ മൗലവിയെ നിർബന്ധിച്ചു. എ പി ജാമിയയെ പുതിയ കുതിച്ചുചാട്ടങ്ങൾക്ക് പ്രാപ്തമാക്കി. സമുദായ നേതാവും പൗരപ്രമുഖനുമായ സീതി ഹാജിയുടെ നേതൃത്വത്തിൽ ജാമിയയ്ക്ക് ഒരു വരുമാന മാർഗം എന്ന ആശയത്തിന് തുടക്കമിട്ടു. എ പിയുടെ ശിഷ്യനായി ഇസ്ലാഹി പ്രസ്ഥാനത്തിലേക്ക് കടന്നുവരികയും ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിലെ തൗഹീദ് പ്രബോധനത്തിന്റെ ഉജ്ജ്വല ജിഹ്വയായി മാറുകയും ചെയ്ത പണ്ഡിത ശ്രേഷ്ഠൻ എൻ ബി അബ്ദുൽ ഖാദർ മൗലവി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ ജാമിയയിൽ അധ്യാപകനായുണ്ടായിരുന്നു. എൻ ബിയിലെ നേതൃഗുണങ്ങളെ സമർത്ഥമായി തേച്ചുമിനുക്കിയെടുക്കുകയും അദ്ദേഹത്തിന്റെ തലച്ചോറിൽ ജാമിയയുടെ പുരോഗതിയെ സംബന്ധിച്ച സ്വപ്നങ്ങൾ നിറയ്ക്കുകയും ചെയ്ത എ പി അബ്ദുൽ ഖാദർ മൗലവി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ എൻ ബിയെ ജാമിയയുടെ സാരഥ്യമേൽപ്പിച്ച് വളവന്നൂരിലേക്ക് മടങ്ങി. എ പിയുടെ പ്രതീക്ഷകൾ എൻ ബിയിലൂടെ അക്ഷരം പ്രതി പുലർന്നു. ആദർശ പ്രബോധന വേദികളിലെ തളരാത്ത ശബ്ദമായിരുന്ന എൻ ബി ജാമിയയിൽ ഒരു പുതുവസന്തത്തിന്റെ ഇടിമുഴക്കമായി മാറി. ആ ജീവിതം പിന്നീട് ജാമിയയ്ക്ക് വേണ്ടി നീക്കിവെക്കപ്പെട്ടതായി. തൊണ്ണൂറുകളിലെ ജാമിയ എൻ ബിയുടെ ജീവചരിത്രമാണ്. ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിലും അറബി ഭാഷയിലും കിടയറ്റ പ്രാവീണ്യമുള്ള പണ്ഡിതന്മാരെ സ്വന്തമായി നിർമ്മിച്ച കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിൽ വാർത്തെടുക്കുകയാണ് ജാമിയ ചെയ്തിരുന്നത്. ജാമിയയുടെ ശരിയ കോളേജിലെ ആലിമിയ ഫദീല കോഴ്സുകൾ കേരള മുസ്ലിംകൾക്ക് തന്നെ അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. മദീന യൂണിവേഴ്സിറ്റിയും അലിഗർ, ഹംദർദ് സർവകലാശാലകളും ജാമിയ നദ്വിയ്യയുടെ ഫദീല കോഴ്സിനെ അംഗീകരിക്കുകയും അവിടങ്ങളിലെ ഉപരിപഠനത്തിനുള്ള യോഗ്യതയായി അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നുവെന്നത് ജാമിയ സമ്മാനിക്കുന്ന മതഭാഷാ പഠനങ്ങൾ എത്ര ബൃഹത്തായതാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ജാമിയയിൽ ഇവയ്ക്ക് പുറമെ കോഴ്സുകളും സ്ഥാപനങ്ങളും ഇനി ഒരുപാടുണ്ടാകണമെന്ന് എൻ ബി ആഗ്രഹിച്ചു.
അതിനുവേണ്ടി പണിയെടുത്തു. വിനിമയം ചെയ്യപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപന സമുച്ചയമായി അദ്ദേഹം ജാമിയയെ വിഭാവന ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബർ ആറിന് കെ എം മൗലവിയുടെ പുത്രനും സൗദി അറേബ്യയിലെ സമുന്നത സലഫി പണ്ഡിതനുമായ ഷെയ്ഖ് അബ്ദുസമദ് അൽ കാത്തിബ് ഉദ്ഘാടനം ചെയ്ത കുല്ലിയത്തുൽ ഹദീസ് ഈ വഴിക്കുള്ള ഒന്നാമത്തെ കാൽവെപ്പായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തന്നെ തൗഫീഖുൽ ഖുർആൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനും ട്രെയിനിംഗ് കോളേജിനും റെസിഡൻഷ്യൽ ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറി സ്കൂളിനും ജാമിയയിൽ തുടക്കം കുറിക്കപ്പെട്ടു. പുതിയ സ്ഥാപനങ്ങളെ ഉൾക്കൊള്ളാൻ ജാമിയയുടെ ക്യാമ്പസ് ഒൻപത് ഏക്കറിലേക്ക് വിശാലമായി. ജാമിയ വളരുകയായിരുന്നു. വളർച്ചയുടെ ഓരോ പടവിലും എൻ പിയുടെ ചിരിക്കുന്ന മുഖമുണ്ടായിരുന്നു. എ പിയും ഡോക്ടർ എം ഉസ്മാൻ സാഹിബും ആ കരങ്ങൾക്ക് കരുത്തു പകരാൻ മുന്നിൽ നിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജനുവരി ഇരുപത്തിയഞ്ചിന് കെ പിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഫെബ്രുവരി എട്ടിന് എൻ പിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മാർച്ച് പത്തിന് ഡോക്ടർ ഉസ്മാൻ സാഹിബും നെറ്റിയിൽ വിയർപ്പ് കണങ്ങളുമായി ഈ ലോകത്തോട് വിട പറഞ്ഞു. ജാമിയയുടെ വിളക്ക് കാലുകളാണ് തൊണ്ണൂറുകളുടെ ഒടുവിൽ ഓരോന്നായി അണഞ്ഞത്. എൻ പിയുടെ മരണശേഷം എം അബ്ദുറഹ്മാൻ സലഫിയും തുടർന്ന് എം എം മദനിയും ജാമിയയുടെ പ്രിൻസിപ്പൽമാരായി. ISLAH പ്രസ്ഥാനത്തിന്റെ കരുത്തും ആവേശവുമായ അബ്ദുറഹിമാൻ സലഫിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ജാമിയയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്.
അറബി ഭാഷാ സാഹിത്യത്തിലും ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിലും ഉപരിപഠനം എന്ന ലക്ഷ്യത്തോടുകൂടി തുടങ്ങിയതാണെങ്കിലും ബിരുദാനന്തര ബിരുദവും ഗവേഷണ പഠനവും പ്രാവർത്തികമാക്കി കൊണ്ടുവന്നത് ഈ കാലയളവിലാണ്. ഇതിനുവേണ്ടി യു ജി സിയുടെ അംഗീകാരത്തോടുകൂടി ഒരു കൽപ്പിത സർവകലാശാലയായി ജാമിയ നദ്വിയ്യയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നത് ലക്ഷ്യം വെച്ച് നീങ്ങിയതും ഈ കാലയളവിലായിരുന്നു. അതിനുവേണ്ടി കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രി അർജുൻ സിംഗിന് അപേക്ഷ നൽകുകയും ജനാബ് ഇ അഹമ്മദ് സാഹിബിന്റെയും ശ്രീ ഉമ്മൻചാണ്ടിയുടെയും എ കെ ആന്റണിയുടെയും മറ്റു പ്രഗത്ഭരായ ഈ സ്ഥാപനത്തെ വളരണം എന്നാഗ്രഹിക്കുന്ന രാഷ്ട്രീയ വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സർവരുടെയും പിന്തുണയോടുകൂടിയാണ് പരിശ്രമം നടത്തിയിട്ടുള്ളത്. അതിനുവേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയായിരുന്നു. യു ജി സിയുടെ സ്പെസിഫിക്കേഷൻ അനുസരിച്ചുള്ള കെട്ടിടങ്ങളും അഡ്മിനിസ്ട്രേറ്റീവ് സൗകര്യങ്ങളും ഒരുക്കുകയുണ്ടായി. അതുപോലെ ഒമ്പത് ഏക്കർ വിശാലമായിരുന്ന ക്യാമ്പസ് മുപ്പത്തിരണ്ട് ഏക്കർ വിശാലമാക്കിയതും ഈ കാലയളവിലാണ്.
ബൃഹത്തായ ഒരു കോർപ്പസ് ഫണ്ട് ഇതിനുവേണ്ടി കണ്ടെത്തേണ്ടിയിരുന്നു. ആ കാലഘട്ടത്തിലുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് എറണാകുളം വൈറ്റിലയിലെ ഷോപ്പിംഗ് കോംപ്ലക്സും ജാമിയ സ്വന്തമാക്കിയിട്ടുള്ളത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേന്ദ്ര മാനവവിഭവശേഷി മന്ത്രി മരണപ്പെട്ടു പോവുകയും യു പി എ സർക്കാരിന്റെ നിലപാടുകളിൽ മാറ്റം വരികയും ചെയ്തതുകൊണ്ട് ഡീംഡ് യൂണിവേഴ്സിറ്റി എന്ന ജാമിയയുടെ സ്വപ്നം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. പക്ഷെ ആ നിലവാരത്തിലാണ് സ്ഥാപനം ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ചെയർമാനായി പി വി ഹസൻ സാഹിബും മാനേജിംഗ് ട്രസ്റ്റിയായി എ പി അബ്ദുൽ ഖാദർ മൗലവിയും ജാമിയയ്ക്ക് തണൽ വിരിച്ചു നിന്നു. വളർച്ചയുടെ വലിയ നാഴിക കല്ലുകളാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജാമിയ പിന്നിട്ടത്. ജാമിയ ഇന്ന് ഇസ്ലാഹി കേരളത്തിന്റെ അഭിമാനമാണ്. കേരള മുസ്ലിംകളുടെ വൈജ്ഞാനിക വിളക്കുമാടം. മുപ്പത്തിരണ്ട് ഏക്കർ ഭൂമിയിൽ സമുദായത്തിന് തണലായി നിൽക്കുന്ന ഒട്ടനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സമുച്ചയമാണ് ഇന്ന് ജാമിയ നദ്വിയ. Sharia college, Hadees college, Dawa college, Tawheedul Quran training college, arts and science college, teacher training institute, higher secondary school, public school, IGNOU regular study centre, N C P U L study centre, minority coaching centre, computer centre, central library. സമുദായത്തിന്റെയും പ്രസ്ഥാനത്തിന്റെയും പ്രതീക്ഷയായി ജാമിയ നദ്വിയ വളർന്നുകൊണ്ടേയിരുന്നു. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശത്തോടും നേതൃത്വത്തോടും കലഹിച്ച് രണ്ടായിരത്തിന് ശേഷം പ്രവർത്തന രംഗത്തു നിന്നുള്ള നിർഭാഗ്യകരമായ രണ്ട് ഒഴിച്ചുപോക്കുകൾ മുജാഹിദുകൾക്ക് കാണേണ്ടി വന്നു. പ്രസ്ഥാനത്തിന്റെ ആവേശമായ ജാമിയ തളരുകയും തകരുകയും ചെയ്യുന്നത് കാണാൻ കലാപകാരികളിൽ ചിലരെങ്കിലും വ്യാമോഹിച്ചിരുന്നു. എന്നാൽ വൈജ്ഞാനികമായും ബുദ്ധിപരമായും ഈ കലാപകാരികളെ നേരിടുന്നതിൽ നേതൃത്വപരമായ പങ്കുവഹിച്ചുകൊണ്ട് ജാമിയ അവരെ നിരാശരാക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയ്ക്ക് ജാമിയ ചരിത്രത്തിലൊരിക്കലുമില്ലാത്ത വിധം വളരുകയും വികസിക്കുകയുമാണ് ചെയ്തത്. സർവശക്തനാണ് സർവസ്തുതികളും. വിസ്മയാവഹമായ ഈ പുരോഗതിക്ക് മുഴുവൻ പശ്ചാത്തലമായി മാറിയ ഒരു ഊർജ്ജപ്രവാഹമുണ്ടായിരുന്നു. തൗഹീദി പ്രസ്ഥാനത്തിന്റെ ഇതിഹാസ നായകനായി വളർന്ന K N M general secretary A P Abdul Khader Maulavi. രണ്ടായിരത്തി പതിനാല് മെയ് മൂന്നിന് മുജാഹിദുകളെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി ആ കർമ്മവസന്തം ഈ ലോകത്തോട് വിട പറഞ്ഞു.
KNM സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹിമാൻ സലഫിയാണ് എ പിക്ക് ശേഷം മാനേജിംഗ് ട്രസ്റ്റിയായി നിയോഗിക്കപ്പെട്ടത്. എ പിയുടെ വിയോഗം സൃഷ്ടിച്ച നൊമ്പരം മനസ്സുകളിൽ നിന്നകന്നിട്ടില്ല ഇനിയും. വിശ്രമിക്കുവാൻ സമയമില്ലെന്ന് ജാമിഅയുടെ സാരഥികൾക്ക് ബോധ്യമുണ്ട്. സമുദായം പുതിയ പ്രതിസന്ധികൾക്ക് മുന്നിലാണ്. ജീർണതകളുടെ പുതിയ കാളരാത്രികൾ ഇനിയും കേരളത്തിൽ നിഴൽ വിരിക്കുമോ എന്ന് സമുദായ നേതാക്കൾ ഉത്കണ്ഠാകുലരാകുന്നു.
കേരളത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറെയുണ്ട്. മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സാരഥികൾ മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ഒന്നിച്ചു നൽകുന്ന ഒരു കേന്ദ്രമാണ്, സമുച്ചയമാണ് ലക്ഷ്യം വെച്ചിരുന്നത്. ജാമിയയ്ക്ക് സമാനമായ മറ്റൊരു സ്ഥാപനം കേരളക്കരയിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും കൂടി ഈ ക്യാമ്പസിൽ ഉണ്ടാവണം എന്നത് തുടക്കത്തിലുള്ള നമ്മുടെ മുൻഗാമികളുടെ സ്വപ്നമായിരുന്നു. അതനുസരിച്ചാണ് ട്രെയിനിങ് കോളേജും ആർട്സ് ആൻഡ് സയൻസ് കോളേജും മറ്റ് ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ക്യാമ്പസിൽ ഉണർന്നു ഉണർന്നു ഉയർന്നു വന്നത്. എന്നാൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് പുതിയ ഒരു പി ജി ബ്ലോക്ക് അനിവാര്യമാണ്. വനിതാ അറബി കോളേജിന് സ്വന്തമായ കെട്ടിടം അത്യാവശ്യമാണ്. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തോടൊപ്പം എൻട്രൻസ് കോച്ചിങ് അടക്കം നൽകുന്ന ഒരു സ്ഥാപനം ജാമിഅയുടെ സ്വപ്നത്തിലുള്ളതാണ്. എഴുന്നൂറോളം വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കുന്ന ഈ ക്യാമ്പസിൽ സ്വന്തമായ ഹോസ്റ്റൽ കെട്ടിടങ്ങളില്ല. ഒരു കെട്ടിടം മാത്രമേ ഇതിനകം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളൂ. മൂന്ന് ബ്ലോക്കുകൾ കൂടി നിർമ്മിക്കേണ്ടതുണ്ട്. പെൺകുട്ടികൾക്ക് ഖുർആൻ മനഃപ്പാഠമാക്കുക എന്നത് ഇസ്ലാഹി കേരളത്തിന്റെ ഒരാവശ്യമാണ്. ഇന്ന് വരെ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജാമിയ അത് സാക്ഷാത്കരിക്കാൻ ഒരുങ്ങുകയാണ്. ജാമിഅയുടെ മുമ്പിൽ രണ്ടായിരത്തി അമ്പതോടെ മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, സിവിൽ സർവീസ് അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്ന ബൃഹത്തായ ഒരു വിദ്യാഭ്യാസ സ്ഥാപന സമുച്ചയമായി മാറണം എന്ന നിലക്കാണ് ജാമിഅയുടെ സാരഥികൾ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സർവശക്തന്റെ സഹായവും ഉദാരമതികളായ ജാമിഅയുടെ അഭ്യുദയകാംക്ഷികളുടെ അകമഴിഞ്ഞ സഹായവും മുൻകാലങ്ങളിൽ ഉണ്ടായതുപോലെ ഉണ്ടായാൽ തീർച്ചയായും ഇത് യാഥാർത്ഥ്യമാകും. സർവശക്തൻ അതിന് അനുഗ്രഹിക്കുമാറാവട്ടെ.
പുതിയ പദ്ധതികൾ ജാമിയ നെയ്യുന്നത് പുതിയ കാലത്തെ സുശക്തമായി അഭിമുഖീകരിക്കാനാണ്. Arts and science college P G block സ്ഥിരം കെട്ടിടം കാത്തുനിൽക്കുന്നു. പബ്ലിക് സ്കൂളിനും സ്ഥിരം കെട്ടിടം അത്യാവശ്യമായിരിക്കുന്നു. ഹയർ സെക്കൻഡറി സയൻസ് വിദ്യാഭ്യാസത്തോടൊപ്പം കിടയറ്റ പ്രൊഫഷണൽ എൻട്രൻസ് പരീക്ഷാ പരിശീലനം നൽകുന്ന റെസിഡൻഷ്യൽ സ്ഥാപനം ജാമിയയുടെ സ്വപ്നത്തിലുണ്ട്. വനിതാ അറബി കോളേജിന് പുതിയ കെട്ടിടം അനിവാര്യമാണ്. എഴുന്നൂറോളം വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നത് താൽക്കാലിക സൗകര്യങ്ങളിലാണ്. ഒരു ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകുന്നു. മൂന്ന് ബ്ലോക്കിന്റെ കൂടി ഇനി ആവശ്യമുണ്ട്. പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു തഹ്ഫീളുൽ ഖുർആൻ സ്ഥാപനം ഇസ്ലാഹി പ്രവർത്തകരുടെ ചിരകാല സ്വപ്നമാണ്. ജാമിയ അത് സാക്ഷാത്കരിക്കാനൊരുങ്ങുന്നു. ജാമിയയിലെ സ്ഥാപനങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഇന്റർലിങ്ക് റോഡ് അത്യാവശ്യമായിരിക്കുന്നു. ഇതിനകം അന്താരാഷ്ട്ര പ്രസിദ്ധി ആർജിച്ചിരിക്കുന്ന ജാമിയ സന്ദർശിക്കാനായി എത്തുന്ന വിശിഷ്ടാതിഥികളെ സ്വീകരിക്കാനും താമസിപ്പിക്കാനുമായി ഒരതിഥി മന്ദിരം കാലഘട്ടത്തിന്റെ ആവശ്യമായിരിക്കുന്നു. മുസ്ലിം നവോത്ഥാനം യാദൃശ്ചികമായി കിളിർത്തു വന്ന പാഴ്ചെടിയല്ല. അതിനെ നട്ടു നനച്ച് വളർത്തിയത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉദാരമായി ധനം ചെലവഴിച്ച സമ്പന്നരുടെ കൈകൾ അതുല്യമായ പങ്കുവഹിച്ചിട്ടുണ്ട്. ജാമിയയുടെ മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഇസ്ലാഹിന്റെ ഈ മഹാസംഗമത്തെ കൈമെയ്മറന്ന് സഹായിച്ച ഉദാരമതികളുടെ പ്രയത്നഫലമാണ് എറണാകുളം വൈറ്റിലയിൽ ജാമിയയുടെ പേരിൽ ഇന്നുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ്. അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് കൂടി വന്നാൽ ജാമിയയുടെ വരുമാന മാർഗങ്ങൾ സുഭദ്രമാകും. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും സിവിൽ സർവീസ്, മെഡിക്കൽ, എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ജാമിയയുടെ തിരുമുറ്റത്ത് ഉയർന്നു വരുമെന്നാണ് ജാമിയ പ്രസ്ഥാന സാരഥികളുടെ പ്രതീക്ഷ. മുസ്ലിം സമുദായത്തിന്റെ അഭിമാനകരമായ പൊതുസ്വത്തായി ജാമിയ മാറണം. അതിലേക്കുള്ള പ്രയാണമാണ് ആസൂത്രണം ചെയ്യപ്പെടുന്നത്. മരണാനന്തര ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടായി മാറും നന്മയുടെ ഈ മഹാവഴിയിലേക്കുള്ള ഓരോ സംഭാവനയും. രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കപ്പെടുന്ന ജാമിയയുടെ ഗോൾഡൻ ജൂബിലി ഈ പദ്ധതികളെ യാഥാർത്ഥ്യമാക്കാനുള്ളതാണ്. ജാമിയെ നെഞ്ചേറ്റിയ ഇസ്ലാഹി കേരളം അതിന് കാത്തിരിക്കുകയാണ്. ജീവിതകാലത്തും മരണാനന്തരവും പ്രതിഫലം ലഭിക്കുന്ന ഒരു സൽക്കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്നും ഇത് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ.